ഒരാൾ ഗിഫ്റ്റ് തരുമ്പോ എങ്ങനെയാണ് വാങ്ങാനുള്ള? ചിരിച്ച് സന്തോഷത്തോടെ വാങ്ങുക.
ഇനി അവന് പല്ല്.
ഇതിപ്പോ unbox. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആക്ച്വലി ഇതൊരു സർപ്രൈസ് വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് പയ്യെ പറയാം, കാരണം ഇവിടെ ഉള്ളവരൊക്കെ സർപ്രൈസ് നേരത്തെ വിളിച്ചോട്ട് പറഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ ഈ സർപ്രൈസ് വീഡിയോയിട്ട് പോണതിന് മുമ്പേ എനിക്ക് 10 പറയാനുണ്ട് ഗൈസ്. അതിന് മുമ്പേ നിങ്ങൾ ഈ 10 പറയുന്നതിന് മുമ്പേ
സോ ഗൈസ്, ഇപ്പം എൻ്റെ ഫേസിൽ മേക്കപ്പ് ഒന്നുമില്ല. സ്കിൻ കെയർ ചെയ്തു, സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്, ലിപ്സ്റ്റിക്കില്ല, ലിപ് ഗ്ലോസും പിന്നെ ദാ ഐബ്രോസും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസ്റ്റായിട്ട് നമ്മളിത് കണക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്നതാണ് മസ്കാര ഗൈസ്. ഇത് Staze എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ 9 to 9 all eyes on you മസ്കാരയാണ് guys. ഈ ഒരു മസ്കാരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമായി തന്നെ ഇത് 12 hours വരെ ലാസ്റ്റ് ചെയ്യും. നല്ല വോളിയം കിട്ടും. നിങ്ങൾക്ക് ജസ്റ്റ് നോക്കാൻ പറയാം, നമ്മൾ ഈ കണ്ണീ പനി പിടിച്ച കണ്ണ് കണക്കിരിക്കും, ആ കണ്ണിൻ്റെ ലുക്ക് മാറ്റിയത് അടിപൊളിയാണ്. ക്ലം റെസിസ്റ്റൻ്റ് ആണ്, അതായത് നമ്മളിങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് എല്ലാം കൂടെ ഒരു കോലി കണക്ക് വയ്ക്കില്ല. സ്മഡ്ജ് പ്രൂഫാണ്, ലൈറ്റ് വെയ്റ്റ് ഫോമിലാണ്. ആൻഡ് ഗൈസ്, ഇത് അടിപൊളിയായിട്ടുള്ള മസ്കാരയാണ്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. ഇത് നിങ്ങൾക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ ഭയങ്കര അഫോർഡബിൾ ആണ്. ഈ ഒരു റേഞ്ചിൽ സീരിയസ്ലി ഇതിൻ്റെ ക്വാളിറ്റിയും ഇതിൻ്റെ ആ ഒരു സംഭവമൊക്കെ പൊളിയാണ്. പാക്കേജിങ് ആണെന്നുണ്ടെങ്കിൽ ലക്ഷറി പാക്കേജിങ് ഉണ്ടല്ലോ അല്ലേ. ഓക്കെ, ഇതിനൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്തായിരുന്നു, ഇത് നമ്മൾ കരയുമ്പോൾ ഇത് ഫുൾ പടരൂല. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ജസ്റ്റ് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുടയ്ക്കുമ്പോഴത്തേക്ക് ഇതെങ്ങനെ വരണം നോക്കി, ഇത് കണ്ട ഫുൾ അങ്ങ് വരും. അതായത് കണ്ണിന് ചുറ്റും ഇങ്ങനെ ആയി അലമ്പാവത്തേ ഇല്ല. GG15 എന്നുള്ള കോഡ് ടൈപ്പ് എടുത്താൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് സ്റ്റേസിൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക.
ഗൈസ്, ഞാൻ തായ്ലാൻഡിൽ പോയിട്ട് വന്ന സമയത്ത് ഞാൻ വിചാരിച്ചായിരുന്നു, അവന്മാർ എനിക്ക് ഇവിടെ നിന്ന് ലിസ്റ്റൊക്കെ തന്നാണ് വിട്ടത്. അക്കു അങ്ങനെയൊന്നും പറയില്ല, അക്കുവിന് ഷർട്ട് ടീ ഷർട്ട് അങ്ങനെയൊക്കെ മതിയായിരുന്നു. അപ്പം അബി എനിക്ക് ഇത് ലിസ്റ്റ് കേട്ടോ, വാച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ വാങ്ങണമെന്ന്. അപ്പം ഞാൻ അവിടെ പോയി വിചാരിച്ചു അവിടെ പോയിട്ട് കുറച്ച് ഡൂക്ലി സ്മാർട്ട് വാച്ച് കിട്ടുമല്ലോ, അത് വാങ്ങാം. കാരണം ഒരിക്കലും അമ്മമാർക്ക്, ഞാൻ വിയർക്കണേനെ, ഒരിക്കലും അമ്മമാർക്ക് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്ട്സ് വാങ്ങിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ ഏജ് അതാണ്. ഇപ്പം അവനെന്ന് പറയുന്നത് ഒരു 12-13 വയസ്സ്, 12-13 ആകാൻ പോകണം. ഇപ്പം 12-13 വയസ്സ്. അപ്പം ആ ഒരു പ്രായത്തിലുള്ളൊരു കുട്ടിക്ക് 4000 രൂപയുടെയോ 5000 രൂപയുടെയോ അല്ലെങ്കിൽ അത്രയും രൂപയുടെ വാച്ചിൻ്റെ ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വാച്ച് നമുക്ക് എന്തിനാണ്? സമയം നോക്കാൻ. ഇത് സ്മാർട്ട് വാച്ച് ആയാലും ലെതർ വാച്ച് ആയാലും സമയം നോക്കിയാൽ ഒരേ സമയമല്ലേ വരുന്ന സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ അവന്മാർക്ക് ഭയങ്കര ഓവറായിട്ട് ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള ഒരു സാധനവും വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ ഏജ് അതാണ്. ഇപ്പം അവർക്കിപ്പം ഞാൻ 4000 രൂപയുടെ വാച്ച് വാങ്ങിച്ചു കൊടുത്താൽ അവർക്കതിൻ്റെ വാല്യൂ അറിഞ്ഞുകൂടാ. ഒരു എന്താ പറയുക, അത് ഞാൻ അവൻ്റെ ചേച്ചി 4000 രൂപയ്ക്ക് അവനൊരു വാച്ച് വാങ്ങിച്ചു കൊടുത്തു, അവൻ അത് കെട്ടുന്നു, അത് നടക്കുന്നു, അവൻ്റെ കാര്യം നോക്കുന്നു, ആ ഹാപ്പി ആയിരിക്കാം. പക്ഷേ ആ 4000 രൂപ എങ്ങനെ വന്നു എന്നോ അതിൻ്റെ പിറകിലുള്ള കഷ്ടപ്പാടോ ഒന്നും അവൻ അറിഞ്ഞൂടാ. അവനെന്നല്ല ഈ പ്രായത്തിലുള്ള ഒരു കൊച്ചുങ്ങൾക്കും അറിഞ്ഞൂടാ. ഇൻ കേസ് ഞാനും അവൻ്റെ പ്രായമായിരുന്നപ്പോൾ എനിക്കും അറിഞ്ഞൂടാ. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അവന്മാർക്ക് ഇത്രയും ലക്ഷറി ആയിട്ടുള്ള ഒന്നും വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഞാൻ അവന്മാർക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഐഫോണിലപ്പോൾ നമുക്ക് ഹായ് ഐഫോൺ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അപ്പം ഞാൻ പറയും, നിങ്ങൾക്കൊരു ഐഫോണോ നിങ്ങൾക്കൊരു സ്മാർട്ട് വാച്ചോ നാളെ നിങ്ങൾക്കൊരു ബൈക്കോ കാറോ what ever it is, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അത് നിങ്ങൾ ജോലി ചെയ്ത് നിങ്ങളുടെ സ്വന്തം പൈസയ്ക്ക് ഉണ്ടാക്കണം. അല്ലാതെ മറ്റൊരാൾ വാങ്ങിച്ചു തന്നത്, അത് നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഒന്നും വാങ്ങിച്ചില്ല. ചിലപ്പം നമുക്ക് പൈസ ഉണ്ടെങ്കിൽ സ്നേഹത്തിൽ വാങ്ങിച്ചു കൊടുക്കാം, ഞങ്ങൾക്ക് പൈസ ഇല്ല. അപ്പം ഞങ്ങൾ എന്താ പറയുക, ഞാൻ പറയുന്നുണ്ട് നമുക്ക് ആരും ഒന്നും വാങ്ങിച്ചു തരാൻ പോണില്ല. ഞാൻ രണ്ടും പറയാറുണ്ട്, നമുക്ക് ആരും ഒന്നും വാങ്ങിച്ചു തരാൻ പോണില്ല, നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മളായിട്ട് ഉണ്ടാക്കണം എന്ന് ഞാൻ എപ്പോഴും അമ്മയുടെ അടുത്ത് പറയുന്ന കേസാണ്. അപ്പം അതുകൊണ്ട് അത്രയും രൂപയുടെ വാച്ച് ഞാൻ കാരണം സംഭവം വിഷയത്തിൽ തെന്നി മാറിപ്പോയി. അപ്പം തായ്ലൻഡിൽ പോയപ്പോൾ 4000 രൂപ 5000 രൂപയൊക്കെ ഇവിടുത്തെ അത്രയും രൂപയുടെ വാച്ച്. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇവിടെ വന്നപ്പം ഞാൻ മേ ബി അവൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും ഞാൻ വാച്ച് കൊണ്ടുവരുമെന്നുള്ളത്. പക്ഷേ ഞാൻ അവൻ്റെ ഒരു വിഷമോ അതിലൊരു പ്രശ്നവും അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവനറിയാം ഒരു ദിവസം ഞാൻ വാങ്ങിച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞത് ഈ സ്കൂൾ തുറന്നപ്പോൾ, അതായത് ഈ 2024 ജൂൺ സ്കൂൾ തുറന്ന സമയത്ത് രണ്ടുപേർക്കും ഞാൻ സ്മാർട്ട് വാച്ച് വാങ്ങിച്ചു കൊടുത്താണ്. എൻ്റെ കയ്യിൽ ഇവിടെ ഇരുന്ന എൻ്റെ ഒരു സ്മാർട്ട് വാച്ച് ഉണ്ടായിരുന്നു. അതായത് ഒരു ഒന്നൊന്നര ആഴ്ച ഞാൻ എനിക്ക് വാങ്ങിച്ചു. അപ്പോഴാണ് എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് വാച്ച് കിട്ടിയത്. അപ്പം ഞാൻ അവന് കൊടുത്തു, അപ്പം ഞാൻ അവന് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അതെന്ന് പറയാം എൻ്റെ ഇരുന്നത് വെച്ചാൽ 2000 രൂപയുടെ വാച്ചാണ് എൻ്റെ ഇരുന്നത്. പക്ഷേ എത്ര വിലയൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തില്ല. ഞാൻ പറഞ്ഞ് നല്ല ഞാൻ ഇങ്ങനെ പറഞ്ഞ് എന്താ പറയുക, നല്ല സൂക്ഷിച്ച് യൂസ് ചെയ്യണം, നല്ല സാധനം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് കുറച്ച് കളഞ്ഞപ്പോൾ അതെന്തോ ചീത്തയായി പോയി, അത് നടന്നില്ല, ചീത്തയായി പോയി. അപ്പം അവൻ്റെ അടുത്തൊരു ഓഗസ്റ്റൊക്കെ ആയപ്പം പറഞ്ഞ് ചേച്ചി വാച്ച് വേണം വേണം. അപ്പം ഞാൻ പറഞ്ഞ് സ്കൂൾ തുറന്നപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചു തന്നു, അത് ഓക്കെ, അത് നീ നശിപ്പിച്ചതോ അല്ലെങ്കിൽ തനിയെ തൊലഞ്ഞതോ എന്തോ ആയിക്കോട്ടെ പോയി, ഇനി അടുത്ത വർഷം അല്ലാതെ ഞാൻ വാങ്ങിച്ചു തരൂല എന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നുമില്ല ഗൈസ്, ഇപ്പം അത് അവരറിയണം അവർക്കൊരു സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, ആ ഒരു കിട്ടാത്തതിൻ്റെ വിഷം അവർക്കുണ്ടാവണം ഉള്ളിൽ ചെറുതായിട്ടൊക്കെ. വെച്ചാൽ ട്രോമ പോലെയെന്നല്ല ഞാൻ പറയണത്, ചെറിയൊരു വിഷമം അവർക്കുണ്ടാവണം. ഓക്കെ, എനിക്ക് പഠിക്കണം, എനിക്ക് നല്ലൊരു ജോബാണ്, അല്ലെങ്കിൽ എനിക്കൊരു ഏണിങ്സ് ഉണ്ടാവണം, ആ ഒരു സമയത്ത് എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ വാച്ച് വാങ്ങാം. അത് ഗേൾ ഓർ ബോയ് അതാരായിക്കോട്ടെ. ഇന്ന് എനിക്ക് എൻ്റെ മക്കൾ രണ്ടാമക്കളിൽ ഒരാൾ പെണ്ണായിരുന്നെങ്കിലും ആരും ആയിക്കോട്ടെ, എന്തായാലും ഞാൻ ഇതേ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. കാരണം നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്യണതിന് ഭയങ്കര ഒരു സംഭവമുണ്ട് ഗൈസ്. അത് ഏൺ ചെയ്യണവർക്ക് അത് മനസ്സിലാവുള്ളൂ. നിങ്ങൾ ഏൺ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ടൈം വരും, നിങ്ങൾ ഏൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു മാർക്ക് വാങ്ങിച്ചു തരൂല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അപ്പോൾ കമൻറ്റ് ബോക്സിൽ എൻ്റെ പൊന്നുമോനെ, കമൻറ്റ് ബോക്സിൽ ഞാനൊരു ദുഷ്ടത്തിയായി, ഒരു ദുഷ്ടക്കൂട്ടായി, അങ്ങനെയായി ഇങ്ങനെയായി, എന്തെന്ന് പറഞ്ഞ് ഗംഗ വാങ്ങിച്ചു കൊടുത്തില്ല, ദുഷ്ടത്തരായിപ്പോയി എന്നൊക്കെ പറഞ്ഞ്. ഗൈസ്, അവനെ ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരുന്ന ഞാനൊന്ന് ഇളക്കാനല്ല, ഞാൻ ജസ്റ്റ് എപ്പോഴും പെരുമാറണക്ക് പെരുമാറിയാണ്. കാരണം അവന് എങ്ങനെയാണെന്ന് അറിയണം, അവനതൊരു ഭയങ്കര വിഷമാവ് അങ്ങനെയൊന്നും ഞാൻ ചെയ്തില്ല, ഞാൻ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ നമ്മൾ അടുത്ത വർഷം വാങ്ങിച്ചു തരും, അടുത്ത വർഷം വാങ്ങാനാണ് ഞാൻ ഇരുന്നത്. പക്ഷേ ഈ ഇടയ്ക്ക് ഞങ്ങൾ ലുലു മോളിൽ സിനിമ കാണാൻ പോയപ്പം, ഞാൻ ഇവിടെ ഒരു ക്ലിപ്പ് കൊടുക്കാം. KSRTCയിൽ ഇരുന്ന സമയത്ത് അബിക്കുട്ടൻ്റെ കൈ, അബീരെ കൈ ഭയങ്കര ഒഴിഞ്ഞു കിടക്കാണ്. അക്കുവിൻ്റെ കയ്യിൽ വാച്ചുണ്ട്, എൻ്റെ കയ്യിൽ വാച്ചുണ്ടായിരുന്നു, മാളുവിൻ്റെ കയ്യിൽ എന്തൊക്കെ ചങ്ങലയൊക്കെ വാരി തൂക്കിയിട്ടുണ്ട്, തൊങ്ങലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൈ ഇങ്ങനെ ഒഴിഞ്ഞ് ഒരുമാതിരി കിടക്കണം. അത് കണ്ടപ്പം എനിക്കൊരു വിഷമം, അയ്യോ അവൻ്റെ കൈ ഭയങ്കരമായിട്ട് ഒഴിഞ്ഞ് കിടക്കണം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഇത് വന്ന്. അപ്പം എൻ്റെ അമ്മേരെ കഴുത്തൊഴിഞ്ഞത് പിന്നെ വിഷമം വരുന്നു, അയ്യോ അവർക്കൊരു മാല വാങ്ങണമെന്ന്. അതേ കണക്ക് എനിക്ക് അങ്ങനെ ഒരു ഫീൽ വന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഗൈസ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വാച്ച് വാങ്ങാം. അങ്ങനെ Finally എവിടെയാ സാധനം, അയ്യോ ആ സോറി, Finally ദാ വാച്ച് വാങ്ങിച്ചു. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാനൊരു ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. നല്ല വാച്ചാണ് ഇത് തന്നെയാണ് അക്കൂന് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ നല്ല വാച്ച് വെച്ചാൽ നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഫാസ്റ്റ് ട്രാക്കിൻ്റെ നല്ലൊരു വാച്ച്, അഫോർഡബിൾ ആണ്. സ്മാർട്ട് വാച്ച് ഒരു 1000 സംതിങ് ഒക്കെ അത്ര വേണം. അപ്പം ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. അപ്പം ഇതാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോണത്. അപ്പം ചെയ്യാൻ പോണൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിത് റാപ്പൊക്കെ ചെയ്ത് ഇപ്പം സ്കൂൾ വിട്ട് വരും. അപ്പം നമുക്ക് സർപ്രൈസായിട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ സർപ്രൈസായിട്ട് കൊടുക്കുമ്പോൾ നിങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യരുത്. അവൻ അയ്യോ സൂപ്പർ ഹായ് വാച്ച് തന്നു ചേച്ചി എനിക്ക് അയ്യോ, അവൻ കരിയൊക്കെ ചെയ്യുമ്പോൾ സന്തോഷം. ഒരു എക്സ്പ്രഷനും ഉണ്ടാവില്ല. അവൻ ഇങ്ങനെ ഇരിക്കും, ഈ ഒരു എക്സ്പ്രഷൻ ആയിരിക്കും അവൻ്റെ മുഖത്തിന്. ചെറിയൊരു ചിരി, പിന്നെ ഒരു ഇത് ഒരു ഒരു അങ്ങനെ എന്തൊന്നുമില്ല, അത് അവൻ അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷം. പിന്നെ ഇത് കൊടുത്തിട്ട് ഞാൻ പറയാൻ പോണ വാക്ക്, ഇനി 2025 സ്കൂൾ തുറക്കുമല്ലോ, അപ്പം വാച്ചില്ല, ഈ വാച്ച് വേണം ഇനി 2026 സ്കൂൾ തുറക്കുന്നത് വരെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനൊരു ദുഷ്ടത്തിയാണെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കാം, പക്ഷേ സോറി ഗൈസ്, നമുക്ക് അവർ അറിയണം ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്തുമാത്രം കഷ്ടപ്പെടണം എന്നവരറിയണം. അല്ലെങ്കിൽ എല്ലാം ഈസി ആയിട്ട് കിട്ടാൻ അവർക്കൊന്നിനും ഒരു വില കിട്ടൂല ആ ഒരു മൂഡിന്. സോ ഗൈസ് കമോൺ, നമുക്കിത് റാപ്പ് ചെയ്ത് കൊടുക്കാം. ഗൈസ് നമ്മളെ ചാലഞ്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അബി, ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ആ ക്വസ്റ്റ്യന് നീ ഉത്തരം പറയണമെന്നുണ്ടെങ്കിൽ നിനക്കൊരു gift. Okay, happy? Okay, question 3 question ആണ് ചോദിക്കണത്. 6 4 എത്ര?
6 4
ആ കൂട്ടെ, 6ന്റെ കൂടെ 4 കൂട്ടിയാൽ എത്ര?
കൂട്ടാനോ കുറയ്ക്കാനോന്ന് പറ.
പറ.
8.
ആ ഓക്കെ, 8 8.
6
6ന്റെ കൂടെ ആ ഇങ്ങോട്ട് വാ.
6 4
കൂളായിട്ട്, ടെൻഷനൊന്നും വേണ്ട, നമുക്ക് പരീക്ഷയൊന്നുമില്ല. 6 4. ആ 10 10 10. അടുത്തത്, അടുത്ത.
അവന് സമയം കൊടുക്കണം.
എടാ അങ്ങോട്ട് നോക്ക്. അടുത്തത് 9 8.
അതൊക്കെ കൂടി പോയെന്നോ?
9 8.
കടന്ന കൈയായി.
17.
അതൊക്കെ നിങ്ങൾക്കാണ് അറിഞ്ഞൂടാ, അവനറിയാം. ഇത് നീ കമ്പ് കണക്ക് നിൽക്കുന്നത് കുറച്ച് സോഫ്റ്റ് ആവ്. ആ അടുത്തത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇത് ടഫാണ്. 8ന്റെ കൂടെ 6 കൂട്ടിയ എത്ര? അതിന്റെ കൂടെ 3 കൂടെ കൂട്ടണം. 8 + 6 + 3.
ആ
15.
തന്നെ 8ന്റെ കൂടെ 6 കേട്ടോ, 12 അല്ലേ? അല്ല 11.
14, 14, ശ്ശ്, 8 6 14.
ആ 14. സോ ഗൈസ്, ഞാൻ പണ്ടേ നിർത്തിയാണ്. അപ്പം അവി you one. കയ്യടി. എവിടെ പോണിങ്ങോട്ട്, ഇവിടെ നില്ലേ. ആ കയ്യടി. അപ്പൊ അബിയുടെ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുകയാണ്. നമ്മളവിടെ വന്നു ഞാൻ ഗിഫ്റ്റ് എടുത്തു.
ഇവ എന്തരടി ഇങ്ങനെ ഇരിക്കണ? നേരെ നില്ലടാ.
സോ ഈ ഒരു സന്ദർഭത്തിൽ അബിക്ക് നമ്മൾ ഈ കണക്ക് പരീക്ഷയിൽ ജയിച്ചൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു. ആ എടാ, ഒരാൾ ഗിഫ്റ്റ് തരുമ്പോ എങ്ങനെയാണ് വാങ്ങാനുള്ള? ചിരിച്ച് സന്തോഷത്തോടെ വാങ്ങുക. ആ നീ ഇതിപ്പോ അൺബോക്സ് ചെയ്യും, ഇവരൊക്കെ കാണണം നിനക്ക് എന്ത് ഗിഫ്റ്റ് ആണെന്ന്.
ഇനി അവന് പല്ല്
സന്തോഷത്തിൽ ടെൻഷൻ ബോംബാണോ? നമ്മൾ അച്ഛനെ ചെറുതായിട്ട് കാണിച്ചാണ്. അതിത്തിരി ടഫാണ്, നമുക്ക് അകത്തുള്ള നല്ല ഗിഫ്റ്റാണ്, ഇത്തിരി ടഫായിരിക്കും. ഗൈസ്, അച്ഛനെ കാണിച്ചു തരാം. കണ്ട, അവൻ അൺബോക്സ് ചെയ്യുമ്പോൾ അച്ചു അച്ചു എന്ന് വിളിച്ചല്ലേ, അച്ചു അച്ചുവിനെ തന്നെ സ്വന്തമായിട്ട് വിളിക്കുന്ന പേര് സുന്ദരി. ആ ഗൈസ്, അച്ചു അച്ചുവിനെ വിളിക്കുന്ന പേരാണ് സുന്ദരി. എന്തൊക്കെ ഭയങ്കര ഇതാണ്. അച്ചുവിന്റെ ബെഡാണ് കേട്ടോ, പുതിയ ബെഡാണ്. ഭയങ്കര തണുപ്പ്. അതുകൊണ്ട് കൊച്ചു കൊച്ചു ടീഷർട്ടൊക്കെ ഇട്ടാണ് നിൽക്കാറ്. ഏ ല വഴക്ക് പറഞ്ഞു. ആരെങ്കിലും ട്യൂഷൻ ടീച്ചറെല്ലാം എടുത്തിട്ട് അടിച്ചാ മക്കളെ.
എല്ലാ ആവശ്യം ഉണ്ടായിരുന്നു.
ആരോഗ്യ ശ്രീമാൻ.
കൊടുക്കല്ലേ അവന്.
ഓ അച്ഛൻ കൊടുക്കല്ലേ. അയ്യോ ഓക്കെ.
ഇനി അത് പൊട്ടീര്.
ഇത് ഇത്തി അങ്ങോട്ട് നോക്കോ, അങ്ങോട്ട് നോക്കടാ.
ഇങ്ങോട്ട് നോക്കടാ,
ആ എവിടെ പോണ്?
അവിടെ നില്ലേ.
അവിടെ നില്ല്. ഗൈസ്, വിട്ടില് മാന.
കണ്ട എന്റെ അച്ഛനൊക്കെ ഉണ്ടോ നിങ്ങളെ? ഏ ഓ എന്ത് റിയാക്ഷൻ.
എടാ, ഒരാൾ ഒരു ഗിഫ്റ്റ് തരുമ്പോ എന്ത് തോന്നുന്നു?
ഞാനും അവന് ഇതില് ഒരുപോലെയാണെന്ന് തോന്നുന്നു.
എന്ത് തോന്നുന്നു?
സന്തോഷം.
ഭാഗ്യം, സന്തോഷം തോന്നി, ഹാപ്പി ആയാ. പിന്നെ പറയാനുള്ള കാര്യം, ഇപ്പൊ എത്ര ക്ലാസ്സിലാണ്?
ആറില്.
7-ാം ക്ലാസ്സിൽ പുതിയ വാച്ചില്ല, 8-ാം ക്ലാസ്സിലാണ് ഇനി പുതിയ വാച്ച്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം?
സൂക്ഷിക്കണം.
സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ. പറ, എന്തേലുമൊക്കെ പറ, അവരടുത്ത് എന്തേലുമൊക്കെ പറ. സന്തോഷായ? എന്താ അപ്പച്ചി അടുക്കള എന്താ വെട്ടിപ്പൊളിക്കുന്ന സൗണ്ട് കേട്ടാ? പറ, എങ്ങനെയുണ്ട്?
അത് പൊട്ടി.
ഹാപ്പി ആയാ? ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ അവൻ ഒരു എക്സ്പ്രഷൻ ഉണ്ടാവില്ല, അവൻ ഇങ്ങനെ നിൽക്കുമെന്ന്. നിനക്ക് നിന്നില്ലേ? സത്രേ ഉള്ളു ഗൈസ്.